Hi all, Kerala P S C Statistical Assistant Exam അടുത്തെത്താറായി. അവസാനഘട്ട പ്രിപ്പറേഷനിലുള്ളവർക്കും അതുപോലെ തന്നെ ഇനിയും പഠിച്ചു തുടങ്ങുവാൻ സാധിക്കാത്തവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത്. സോ ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്കണോമിക്സ് ഏരിയയിലെ ഓരോ മൊഡ്യൂളിലെയും ഇമ്പോർട്ടന്റ് ഏരിയാസ് അല്ലെങ്കിൽ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്നാണ്. സോ ഇനി നമുക്ക് എക്സാമിലേക്ക് ഇനി ഒരു മുപ്പത്തി എട്ട് ദിവസത്തോളം ഉണ്ട്. സോ നിങ്ങൾ ഇപ്പോൾ തുടങ്ങുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈസി ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നിങ്ങളുടെ ഫെർദർ റിവിഷനിലേക്കോ അല്ലെങ്കിൽ ഫെർദർ സ്റ്റഡിയിലേക്കോ നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന കണ്ടന്റ് ആയിരിക്കും ഇന്നത്തെ വീഡിയോയിലുള്ളത്. സോ നമുക്ക് എക്കണോമിക്സിലെ ഓരോ മൊഡ്യൂൾ ആയിട്ട് ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് മൊഡ്യൂൾ ആയിട്ടുള്ള മൈക്രോ എക്കണോമിക് തിയറി ആൻഡ് അപ്ലിക്കേഷൻസിലെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഈ ഒരു ഈ ഒരു മൊഡ്യൂളിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് ഫോർ മാർക്സ് ആണ്. സോ ഈ ഒരു മൊഡ്യൂളിലെ ഹൈ പ്രയോറിറ്റി ഏരിയാസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് ആണ്. സോ നിങ്ങൾ ബേസിക്കലി ഇൻഡിഫറൻസ് കർവിന്റെ meaning and basic properties and also shape of indifference curve according to different goods. ഓരോ ഗുഡ്സിന്റെ കേസിലും ഡിഫറെന്റ് ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സിന്റെ കേസിൽ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഒരു ഡൗൺവേർഡ് സ്ലോപ്പിംഗ് സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കും. കോംപ്ലിമെന്ററി ഗുഡ്സ് ആകുമ്പോഴോ അതൊരു എൽ ഷേപ്ഡ് ഇൻഡിഫറൻസ് കർവ് ആയിരിക്കും. സോ നിങ്ങൾ ഈ ഒരു ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്സ് നോക്കണം. അതുപോലെ തന്നെ M R S X Y increasing ആണെങ്കിൽ ആ ഒരു ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് it will be a concave to the origin. Okay, so അതുപോലത്തെ ബേസിക് ആയിട്ടുള്ള indifference curve related topics areas എല്ലാം നോക്കുക. ഈ ഒരു ഇൻഡിഫറൻസ് കർവ് അനാലിസിസിൽ നിന്ന് യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ് price income and substitution effect എന്ന് പറയുന്നത്. പ്രൈസ് എഫക്ട് എന്താണ്? പ്രൈസിൽ ചേഞ്ചസ് ഉണ്ടാവുമ്പോൾ ഒരു ഗുഡിന്റെ ക്വാണ്ടിറ്റി ഡിമാൻഡിൽ വരുന്ന ചേഞ്ചസ് ആണ് പ്രൈസ് എഫക്റ്റിന് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഈ പ്രൈസ് എഫക്റ്റിന്റെ ടു ക്ലാസിഫിക്കേഷൻസ് ആണ് ഇൻകം എഫക്ട് അല്ലെങ്കിൽ ആൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എഫക്ട് എന്ന് പറയുന്നത്. ഇൻകം എഫക്റ്റിൽ എന്താ നമ്മൾ മെഷർ ചെയ്യുന്നത്?
through price changes, real ഇൻകത്തിൽ വരുന്ന ചേഞ്ചസ് ത്രൂ ക്വാണ്ടിറ്റി ഡിമാൻഡിൽ വരുന്ന ചേഞ്ചസ്, അതാണ് ഇൻകം എഫക്റ്റിൽ നമ്മൾ മെഷർ ചെയ്യുന്നത്. അതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ എഫക്റ്റിൽ റിലേറ്റീവ് പ്രൈസിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. റിലേറ്റീവ് പ്രൈസിൽ ചേഞ്ചസ് വരുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡിൽ വരുന്ന ചേഞ്ചസ് ആണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ എഫക്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ മൂന്ന് എഫക്റ്റും എങ്ങനെയാണ് ഓരോ ഗുഡിന്റെ കേസിലും വരുന്നത്, അതായത് നോർമൽ ഗുഡിന്റെ കേസിൽ എങ്ങനെയാണ്, ഇൻഫീരിയർ ഗുഡിന്റെ കേസിൽ എങ്ങനെയാണ്, ഗിഫൻ ഗുഡ്സിന്റെ കേസിൽ എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി നോക്കി പോവുക. ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. കോബ് ആൻഡ് ഡഗ്ലസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്ഷൻ ഫംഗ്ഷന്റെ ബേസിക് അസംഷൻസ് ആൻഡ് പ്രോപ്പർട്ടീസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. സോ ആ ഒരു ഏരിയ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ എന്ന് പറയുന്നത് isoquant and producers equilibrium. So indifference curve പറഞ്ഞ പോലെ തന്നെ ഐസോക്വാണ്ടിന്റെയും basic properties and also shape of isoquants എന്തായാലും നിങ്ങൾ നോക്കി പോവേണ്ടതാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. And also producers equilibrium, two two conditions of producers equilibrium ഏതൊക്കെയാണെന്നൊക്കെ നോക്കി പോവുക. അതുപോലെ തന്നെ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് പോൾ സാമുവൽസന്റെ റിവീൽഡ് പ്രിഫറൻസ് തിയറി ആണ്. ആർ പി ടിയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ എന്ന് പറയുന്നത് bandwagon, snob and Veblen effect ആണ്. സോ ഈ മൂന്ന് എഫക്റ്റും എന്താണെന്ന് നോക്കി പോവുക. ഈ ഒരു ഏരിയസിൽ നിന്നും ഈ ഒരു മൂന്ന് ടോപ്പിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് യൂഷ്വലി ചോദിക്കാറുണ്ട്. സോ മൈക്രോ എക്കണോമിക്സിലെ ഇമ്പോർട്ടന്റ് ഏരിയ അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. സോ ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിലെ എല്ലാ ടോപ്പിക്സും നിങ്ങൾ കൃത്യമായി നോക്കേണ്ടതുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് റെഗുലർലി ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണാറുണ്ട്. സോ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ടോപ്പിക്സ് ആണ്. Okay, indifference curve analysis, price and income price income and substitution effect, Cobb Douglas production function, isoquant and producers equilibrium, revealed preference theory, bandwagon, snob and Veblen effect. So ഈ ഏരിയ നിങ്ങൾ മസ്റ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ടതാണ്, because repeatedly questions ചോദിച്ച് കാണാറുള്ള ഒരു ഏരിയ കൂടിയാണിത്. സോ നമുക്കൊരു മോഡറേറ്റ് പ്രിയോറിറ്റി നൽകാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാന്ന് നോക്കാം. So that is C S, V S and translog production function, Euler's theorem and adding up problem, game theory basics, that is dominant strategy, Nash equilibrium പോലത്തുള്ള കൺസെപ്റ്റ്സ് ഒക്കെ. സോ ഈ ഒരു ഏരിയാസിൽ നിന്നും അങ്ങനെ റെഗുലർലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറില്ല, പക്ഷെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഏരിയാസുമാണ്. ഓക്കെ, സോ ഈ ഈ ഒരു ഏരിയാസിനൊക്കെ നിങ്ങൾക്കൊരു മോഡറേറ്റ് പ്രിയോറിറ്റി നൽകാം. And you can give least priority to uh, general equilibrium analysis, partial versus general equilibrium, Marx, Kalecki and Ricardo's theories on distribution. So ഈ ഏരിയാസിനൊക്കെ നിങ്ങൾക്ക് ലീസ്റ്റ് പ്രിയോറിറ്റി നൽകാം, because recent എക്സാംസിലൊന്നും അധികം ചോദിച്ച് കണ്ടിട്ടില്ലാത്ത ഏരിയാസ് ആണ്. സോ നിങ്ങൾ എക്കണോമിക്സിൽ ഈ ഏരിയാസ് ഒന്നും, ഈ ഹൈ പ്രിയോറിറ്റി ഏരിയാസ് ഒന്നും ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഈ ഏരിയാസിൽ നിന്ന് റെഗുലർലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. ബാക്കിയുള്ള ഏരിയാസ്, മോഡറേറ്റ് പ്രിയോറിറ്റി ഉള്ള ഏരിയാസ് നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ പഠിച്ചു പോവുക. ആൻഡ് ലീസ്റ്റ് പ്രിയോറിറ്റി ഉള്ള ഏരിയാസ് നിങ്ങൾ അതിന് അത്രയ്ക്ക് പ്രിയോറിറ്റി നൽകിയാൽ മതി. ഓക്കെ, സോ ഇത് നമ്മൾ previous year question papers analyse ചെയ്തിട്ടാണ് ഇങ്ങനെ പ്രിയോറിറ്റൈസ് ചെയ്ത് നമ്മൾ ടോപ്പിക്സിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് അടുത്ത മൊഡ്യൂൾ നോക്കാം, Macro economic theory and applications. So ഈ ഒരു മൊഡ്യൂളിനും ഫോർ മാർക്സ് തന്നെയാണ് വെയിറ്റേജ് വരുന്നത്. സോ ഈ ഒരു മൊഡ്യൂളിലെ ഹൈ പ്രിയോറിറ്റി ഏരിയാസ് അല്ലെങ്കിൽ ഏറ്റവും ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. So first one is I S L M model. I S L M മോഡലിന് യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. I S L M മോഡലിൽ ക്ലോസ്ഡ് ആൻഡ് ഓപ്പൺ എക്കോണമി കോണ്ടെക്സ്റ്റിൽ രണ്ടും നിങ്ങൾ നോക്കണം. And also I S and L M കർവിൽ വരുന്ന ഷിഫ്റ്റ്, അതായത് മണി സപ്ലൈയിൽ ചേഞ്ചസ് വരുമ്പോൾ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്പെൻഡിങ്ങിൽ ചേഞ്ചസ് വരുമ്പോൾ I S and L M കർവ്സിൽ വരുന്ന ഷിഫ്റ്റ് എങ്ങനെയായിരിക്കും, റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ, അതുപോലത്തെ ഒരു കൺസെപ്റ്റ്സ് ഒക്കെ നിങ്ങൾ നോക്കി പോവുക. And also crowding out effect എന്ന കൺസെപ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് യൂഷ്വലി കാണ ചോദിച്ച് കാണാറുണ്ട്. ക്രൗഡിംഗ് ഔട്ട് എഫക്ട് എന്താണ്? ഗവൺമെന്റ് സ്പെൻഡിങ്ങിൽ ഇൻക്രീസ് വരുമ്പോൾ അത് പ്രൈവറ്റ് സ്പെൻഡിങ്ങിൽ വരുത്തുന്ന ഡിക്രീസ്, അല്ലെങ്കിൽ government spending increase in government spending leads to decrease in private investment. Okay, so ഈ ക്രൗഡിംഗ് ഔട്ട് എഫക്ട് എന്ന കൺസെപ്റ്റ് നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ എന്ന് പറയുന്നത് NAIRU, natural rate of unemployment and Okun's law. So NAIRU എന്താണ്? NAIRU is non accelerating inflation rate of unemployment. അതുപോലെ തന്നെ natural rate of unemployment, equilibrium labour market equilibrium ലെവലിൽ ഉള്ളപ്പോൾ പോലും ഉണ്ടാവുന്ന rate of unemployment, and also Okun's law. So ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. അതുപോലെ മാക്രോയിൽ മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ എന്ന് പറയുന്നത് കൺസംഷൻ ഫംഗ്ഷൻസ് ആണ്. So absolute absolute income theory, relative income theory and life cycle hypothesis, permanent income theory. So ഈ തിയറീസ് എല്ലാം നോക്കുക, ഇതിന്റെയൊക്കെ പ്രൊപ്പോണൻസ് നോക്കുക, ആൻഡ് തിയറിയിലെ മെയിൻ ഐഡിയ എന്താണെന്ന് നോക്കാം. മേജർലി ഓരോ തിയറിയിലും കൺസംഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ത് ഫാക്ടറിന്റെ മേളിലാണെന്ന് നോക്കി പോവുക. ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ inflation theories, basically classical, Keynesian and monetarist inflation തിയറീസും also Phillips curve. ഈ ഒരു ഏരിയ കൂടി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നോക്കണം, because അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. And also business cycle theories, Samuelson, Hicks and Kaldor business cycle theories നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്ന മറ്റൊരു ഏരിയ ആണ്. സോ ഈ ഒരു ഏരിയാസിനൊക്കെ നിങ്ങൾക്ക് ഹൈ പ്രയോറിറ്റി നൽകാവുന്ന ഏരിയാസ് ആണ്. അതായത് നിങ്ങൾ ഒരിക്കലും മാക്രോ എക്കണോമിക്സ് സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഏരിയാസ് ആണ്.
ഓക്കെ, ഇനി മാക്രോയില് മോഡറേറ്റ് പ്രിയോറിറ്റി നൽകാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാ നോക്കാം. That is Mundell Fleming model, accelerated theory of investment, sacrifice ratio concept. ഈ ഒരു മൂന്ന് മൂന്ന് കൺസെപ്റ്റിന് അല്ലെങ്കിൽ മൂന്ന് ടോപ്പിക്സിന് നിങ്ങൾക്കൊരു മോഡറേറ്റ് പ്രിയോറിറ്റി നൽകിയാൽ മതി. മുണ്ടൽ ഫ്ലെമിംഗ് മോഡൽ എന്താണ്? It is analysing the role of fiscal policy and monetary policy in a open economic context. അതുപോലെ തന്നെ accelerated theory of investment, income അല്ലെങ്കിൽ ഔട്ട്പുട്ട് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന തിയറിയാണ്. ആൻഡ് ഓൾസോ സാക്രിഫൈസ് റേഷ്യോ എന്ന് പറഞ്ഞ കൺസെപ്റ്റ്. സോ ഈ ഏരിയയിൽ നിന്ന് ഫ്രീക്വന്റ്ലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറില്ല, but also you have to നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. Okay, so these are the moderate priority areas from macro economics. And നമുക്ക് ഏറ്റവും ലീസ്റ്റ് പ്രിയോറിറ്റി നൽകാൻ പറ്റുന്ന അല്ലെങ്കിൽ ലോവസ്റ്റ് പ്രിയോറിറ്റി നൽകാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാ നോക്കാം. That is alternative views on Great Depression or financial crisis and also new political micro economics. So ഈ ഏരിയാസിൽ നിന്ന് യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ അങ്ങനെ കണ്ടിട്ടില്ല. So you can give least priority to these two areas. Okay, so micro എക്കണോമിക്സിലെ high priority areas ഏതൊക്കെയാണെന്ന് ഒന്നും കൂടി നമുക്ക് നോക്കാം. That is I S L M model, NAIRU, natural rate of unemployment, Okun's law, and also consumption functions, inflation theories, business cycle theories. So ഈ ഏരിയാസ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. യൂഷ്വലി റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ള ഏരിയാസ് ആണ്. സോ നിങ്ങൾ ഈ ഒരു ഏരിയാസിൽ തന്നെ നന്നായിട്ട് നോക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു three to two to three out of four questions നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ നമുക്ക് മൊഡ്യൂൾ ത്രീ ത്രീയിലെ അതായത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ഫോർ എക്കണോമിക് അനാലിസിസിലെ പ്രിയോറിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ മൊഡ്യൂൾ ത്രീക്കും ഫോർ മാർക്സ് ആണ് വെയിറ്റേജ് വരുന്നത്. ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രിയോറിറ്റൈസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് that is measures of central tendency and dispersion, അതുപോലെ തന്നെ coefficient of variations. So basic measures of central tendency and dispersion and also coefficient of variation. ഈ ഒരു ഏരിയാസിൽ നിന്നും നിങ്ങൾക്ക് യൂഷ്വലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. സോ ഒരിക്കലും നിങ്ങൾ ആ ഒരു ഏരിയ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ഹെട്രോസ്കെഡാസിറ്റി ആൻഡ് എക്കണോമെട്രിക് അസംഷൻസ്, അതായത് ക്ലാസിക്കൽ ലീനിയർ റിഗ്രഷൻ മോഡലിന്റെ C L R M basic അസംഷന്റെ violation ആയിട്ടുള്ള ഹെട്രോസ്കെഡാസിറ്റി എന്ന കൺസെപ്റ്റ്, അതുപോലെ തന്നെ econometric assumptions, C L R M basic assumptions അത് ഏതൊക്കെയാണെന്ന് നോക്കണം. ഹെട്രോസ്കെഡാസിറ്റിയുടെ കൂടെ തന്നെ മറ്റ് രണ്ട് C L R M assumption violations ആയിട്ടുള്ള multicollinearity and also auto correlation, ആ ഏരിയാസ് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് another important area is correlation, partial and multiple regression. Correlation and regression നിന്ന് യൂഷ്വലി ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിച്ച് കാണാറുണ്ട്. സോ നിങ്ങൾ ഒരിക്കലും കോറിലേഷനും റിഗ്രഷനും ഏരിയാസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. And also binomial, Poisson and normal distributions. So ഈ ഒരു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻസ് അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി പോവുക. ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ hypothesis testing, and also types of sampling. Okay, so hypothesis testing and types of സാമ്പിളിംഗിൽ വരുന്ന ബേസിക് കൺസെപ്റ്റ്സ് ഒക്കെ നോക്കി പോവുക, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ ക്യൂട്ടിയിലെ ഏറ്റവും നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഏരിയസ് എന്ന് പറയുന്നത് ഈ ഏരിയാസ് ഒക്കെയാണ്. സോ നിങ്ങൾ ഈ ഏരിയാസ് മാക്സിമം കവർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടു ടു ത്രീ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈസിലി സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ക്യൂട്ടിയിലെ മോഡറേറ്റ് പ്രിയോറിറ്റി നൽകാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. That is input out output models and also linear programming, that is duality and shadow prices, and also elasticity from demand or supply functions. So ഈ ഏരിയാസിനൊക്കെ നിങ്ങൾക്കൊരു മോഡറേറ്റ് പ്രിയോറിറ്റി നൽകിയാൽ മതി. അത്ര റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് മേ ബി എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലീസ്റ്റ് പ്രിയോറിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ലീസ്റ്റ് ഫോക്കസ് കൊടുക്കാൻ പറ്റുന്ന ഏരിയാസ് എന്ന് പറയുന്നത് matrix algebra and determinants and also research design, data collection methods. So ഈ ഏരിയാസിൽ നിന്ന് യൂഷ്വലി അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറില്ല. ഓക്കെ, സോ നമുക്കിനി അടുത്ത മൊഡ്യൂൾ നോക്കാം. Module four. Module four is economic development, public finance and international trade. So ഈ ഒരു മൊഡ്യൂളിന് ഫോർ മാർക്സ് തന്നെയാണ് വെയിറ്റേജ് വരുന്നത്. ഈ ഒരു മൊഡ്യൂളിലെ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ നിങ്ങൾ Solow model of growth and also absorption theory to B O P, big push theory, ability to pay theory and international trade theories like Adam സ്മിത്തിന്റെ theory, Ricardo's theory, H O theory ഒക്കെ നോക്കണം. സോ ഈ ഇത്രയും ഏരിയാസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ economic development and public finance international ട്രേഡിൽ ഒരു റീസൺ സ്കോറിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഓക്കെ, സോ ഇതില് എബിലിറ്റി ടു പേ പ്രിൻസിപ്പിളിലെ വെർട്ടിക്കൽ ഇക്വിറ്റി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നിങ്ങൾ നോക്കണം, ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. So ability to pay principle major ആയിട്ട് സ്ട്രെസ് ചെയ്യുന്നത് ഈ വെർട്ടിക്കൽ ഇക്വിറ്റി കൺസെപ്റ്റിന്റെ മേലാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രേഡ് തിയറീസ് ആയിട്ടുള്ള ആഡം സ്മിത്തിന്റെ തിയറി, അതായത് absolute absolute advantage, comparative advantage, also H O theorem, ഇത്രയും ഏരിയാസും നിങ്ങൾ കൃത്യമായിട്ട് നോക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊഡ്യൂൾ ഫോറിലെ ഒരു ഫോറിൽ ഒരു ത്രീ മാർക്സ് എങ്കിലും നിങ്ങൾക്ക് ഈസിലി സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ നമുക്ക് മൊഡ്യൂൾ ഫോറിലെ മോഡറേറ്റ് പ്രിയോറിറ്റി ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. You can give moderate priority to Harrod Domar model, Lewis Fiorani's and Nurkse and Roden theories, and also Gini coefficient and Lorenz curve. So ഈ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്, ബട്ട് മറ്റേ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഏരിയാസിന് അത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറില്ല. പക്ഷെ നിങ്ങൾ ഈ ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഏരിയാസ് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലീസ്റ്റ് പ്രിയോറിറ്റി നൽകാൻ പറ്റുന്ന ഏരിയാസ് എന്ന് പറയുന്നത് recent developments in economic integration, forms of economic integration ആയിട്ടുള്ള F T A, customs union etcetera. ഇതിൽ നിന്ന് ഇപ്പോ റീസെന്റ് ട്രെൻഡ്സ് അനുസരിച്ച് അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറില്ല. സോ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ട്രേഡിൽ ഈ ഏരിയാസിനെ നിങ്ങൾ കൂടുതൽ സ്ട്രെസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ലാസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് മൊഡ്യൂൾ ഫൈവ് ആണ്. Module five is Indian and Kerala economy. So module ഫൈവില് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ പ്രയോറിറ്റി നൽകേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് Kerala model of development. Kerala model model of ഡെവലപ്മെന്റിന്റെ features എന്തൊക്കെയാണെന്ന് നോക്കണം. And also poverty and unemployment in Kerala, കേരളത്തിലെ poverty and unemployment recent trends എങ്ങനെയാണെന്ന് നോക്കണം. And also sector wise contribution to G D P. G D പിയിലേക്ക് മൂന്ന് സെക്ടേഴ്സ് ആയിട്ടുള്ള primary sector, secondary sector and tertiary sector, ഈ മൂന്ന് സെക്ടർ വൈസ് കോൺട്രിബ്യൂഷൻസും എങ്ങനെയാണ് ഉള്ളത് എന്ന് നോക്കണം. അതിന്റെ ട്രെൻഡ് എങ്ങനെയാണ്, അത് ഇൻക്രീസിംഗ് ആണോ ഡിക്രീസിംഗ് ആണോ എന്നുള്ള കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ economic reforms like L P G, അതായത് ന്യൂ എക്കണോമിക് പോളിസി, അതുപോലെ തന്നെ നീതി ആയോഗ് നീതി ആയോഗിന്റെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത, സ്കിപ്പ് ചെയ്യാൻ പറ്റാ പാടില്ലാത്ത മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് that is migration, urbanisation and demographic trends in Kerala. കേരളത്തിലെ ഡെമോഗ്രഫിക് ട്രെൻഡ്സ്, അതായത് വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ, സ്റ്റാറ്റിസ്റ്റിക്സിൽ നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും വൈറ്റൽ റേറ്റ്സ് ഒക്കെ, കേരള ഇൻ കേരള എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ റേറ്റ്സ് ഒക്കെ നോക്കി പോവുക. ക്വസ്റ്റ്യൻസ് യൂഷ്വലി ചോദിച്ച് കാണാറുണ്ട്. So these are the high priority areas in module five. ഈ ഒരു ഏരിയാസ് നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഔട്ട് ഓഫ് ഫോർ ഒരു ത്രീ ടു ടു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈസിലി സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ മൊഡ്യൂൾ ഫൈവിൽ ഒരു മോഡറേറ്റ് പ്രിയോറിറ്റി ടോപ്പിക്സ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രിയോറിറ്റി മാത്രം നൽകാൻ പറ്റുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് that is price movements in India, ഇന്ത്യയിലെ പ്രൈസ് മൂവ്മെന്റ്സ്, ഇൻഫ്ലേഷൻ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ. And also infrastructure issues like road, port, energy, ഇതുപോലത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഇഷ്യൂസ് നിങ്ങൾക്ക് ഒരു മോഡറേറ്റ് പ്രിയോറിറ്റി നൽകിയാൽ മതി. അങ്ങനെ ഫ്രീക്വന്റ്ലി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടില്ല ഈ ഒരു ഏരിയാസിൽ നിന്നും. And you can give least priority അല്ലെങ്കിൽ lowest priority to the to the topics that is fiscal scenario in Kerala and also decentralisation achievements. So ഈ ഒരു ടോപ്പിക്സിനൊക്കെ നിങ്ങൾക്കൊരു ലോവസ്റ്റ് പ്രയോറിറ്റി നൽകിയാൽ മതി. സോ നിങ്ങൾ മൊഡ്യൂൾ ഫൈവില് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഈ ഏരിയാസ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ഇനി നിങ്ങൾക്ക് എക്സാമിന് ഇനിയും മുപ്പത്തി എട്ട് ദിവസം മുന്നിലുണ്ട്. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് ഇപ്പൊ തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് ഈസിലി സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാവുന്ന പറ്റുന്നതാണ്. ആൻഡ് ഓൾസോ ഇനി പഠിച്ച് തീർത്ത സിലബസ് കംപ്ലീറ്റ് ചെയ്തവര് നന്നായിട്ട് റിവൈസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയിപ്പോ നിങ്ങളുടെ ഫർദർ റിവിഷനിലേക്ക്, എക്കണോമിക്സ് ഏരിയയുടെ ഫർദർ റിവിഷനിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. Okay, and all the best for your exam. Thank you.